റിപ്പോർട്ട് ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ തന്നെ കേരളത്തിൽ തന്നെ പുറത്തില്ലേ അതുകൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും ഇത്തരം വിഷയങ്ങൾ നടക്കുന്നില്ല എന്ന് അർത്ഥമില്ല അതുകൊണ്ട് ഈ മാറ്റിവെക്കപ്പെട്ട ആ ഒമ്പത് എഴുപത് പേജിലുള്ള വേട്ടക്കാരുണ്ടല്ലോ അതിന്റെ തുടർച്ചകൾ വരെ ഉണ്ട് ആളുകൾക്കൊക്കെ ഒരു ഭയമാണുണ്ടാകുന്നത് അതുകൊണ്ട് ഇതൊരു ആണ് കേരളം കൊടുക്കുന്ന ഇന്ത്യൻ സിനിമ ലോകത്തിൽ തന്നെ കേരളം കൊടുക്കുന്നത് വാണിംഗാണ് സ്ത്രീ സുരക്ഷ അതിൻ്റെ പ്രാധാന്യമെങ്കിലും അതിനെങ്ങനെയാണ് ട്രീറ്റ് ചെയ്യേണ്ടത് വരുന്ന ആളുകളോട് എങ്ങനെയാണ് പെരുമാറുന്നത് ഒക്കെ സിനിമയ്ക്കൊരു പുതിയ ഭാഷ പുതിയൊരു ലെസൺ ഒരു പാഠം കേരളം സംഭാവന ചെയ്യുകയാണ് അതുകൊണ്ട് മലയാള സിനിമയെ മാറി വരുന്ന മലയാള സിനിമയെ എത്രത്തോളം റെസ്പെക്ട് ചെയ്യുന്നുണ്ടോ അങ്ങനെയുള്ള നിലയിരുത്തലുകളാണ് വരും ദിവസങ്ങളിൽ വരാൻ പോകുന്നത് ഓരോ സിനിമാ മേഖലകളിലും കൃത്യമായിട്ട് മലയാളത്തെ ബഹുമാനിക്കുന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് പ്രത്യേകം അങ്ങനെ വരും അങ്ങനെ സംഭവിക്കും അതുകൊണ്ട് തന്നെ നമ്മുടെ സർക്കാരിൻ്റെ അടുത്തുള്ള നിലപാടുകളെയും ഒക്കെ തന്നെ വളരെയധികം തീർച്ചയായും തീർച്ചയായും കൊണ്ടാണ് പ്രചാരണ പലരും തീർച്ചയായിട്ടും നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാം അതിനെ നമ്മളെല്ലാവരും ഉൾക്കൊള്ളും അതോടൊപ്പം ആ പേജുകളിലും വരികൾക്കിടയിലുള്ള നേട്ടക്കാർക്ക് അവരുടെ നിയമം കൃത്യമായ നടപടി എടുത്തേ കിട്ടും പറഞ്ഞ പോലെ ഒരുപാട് നിരപരാധികളായ മനുഷ്യർ സിനിമയിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന മനുഷ്യർ സിനിമയെ സ്നേഹിക്കുന്ന മനുഷ്യരൊക്കെ ഇങ്ങനെ നിലക്കൊള്ളപ്പെടേണ്ട അവസ്ഥ നടപടി അതെ വൈകേണ്ട റിപ്പോർട്ട് എന്താന്ന് റിപ്പോർട്ട് കൊടുത്തു മനസ്സിലായി ভয়ি পেকু ভয়ত পাৰ സെക്സിന്റെ പട്ടിണി ഉള്ള സ്ഥലത്ത് അവിടെ ഇതൊക്കെ ഉണ്ടാവില്ല എന്ന് ധരിക്കുന്നവരാണ് കിട്ടി ഉണ്ടാവാൻ നല്ല സാധ്യതയുള്ള ഒരു സ്ഥലം കൂടിയാണ് സിനിമ കാരണം ആ സിനിമയിലേക്ക് നമ്മൾ നമ്മളൊക്കെ സിനിമയിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ നമ്മള് പല കഥകളും ആ കഥകളുടെയൊക്കെ യാഥാർത്ഥ്യമാണ് ഇപ്പോൾ ഏമിട്ട് റിപ്പോർട്ട് ഇത് തിരകഞ്ചായിട്ട് ഞാൻ ഈ ഏമിട്ട് റിപ്പോർട്ട് തിലകൻ ചേട്ടൻ്റെ ആത്മാവായിട്ട് ആ മനുഷ്യരെ എണ്ണ പറഞ്ഞിട്ടുണ്ട് ഈ ഒരു പവർ കമ്മിറ്റിയെ കുറിച്ചൊക്കെ ആ പവർ കമ്മിറ്റിയെ കുറിച്ചൊക്കെ ആ പേരല്ലെങ്കിൽ ഇന്ന ഇന്ന ആളുകൾ ഇത്ര കൂടെ അതുകൊണ്ട് അദ്ദേഹത്തെ അദ്ദേഹം ഈ സർക്കാർ ആണെന്ന് നിലപാടുകളിലൂടെയാണ് കാര്യങ്ങൾ വരുന്നത് ഭക്ഷണത്തിൽ അശ്ലീലം ഇപ്പം പഠിച്ച പരീക്ഷയെല്ലാം ആരും ക്ഷണിച്ചിട്ടില്ല പഠിച്ച പരീക്ഷയിൽ മാർക്ക് കൊടുക്കുന്ന ഒരു ഏർപ്പാടല്ല ഇതെന്താ പഠിക്കാമെന്ന് രണ്ടു വർഷം കഴിഞ്ഞ് കൊടുത്തി വെച്ച റിപ്പോർട്ടുകൾ കൃത്യമായിട്ട് ഏതൊരു മനുഷ്യൻ സിമ്പിളായിട്ട് മനസ്സിലാവുന്ന കാര്യമില്ല ഇനി ഈ സംഘടനകളുടെ നേതൃത്വത്തിൽ എല്ലാവരും ഇത്തരം വിഷയങ്ങൾക്ക് അഡ്രസ്സ് ചെയ്യാൻ പഠിക്കണം നേരെ നിന്ന് അഡ്രസ് ചെയ്യാൻ പഠിക്കണം ഇനി ഇങ്ങനെ മാറി മാറി പോകാറില്ല അപ്പോഴേ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ തന്നെയാണ് ഉണ്ടാവുക చాగించ <Suchatikinata> സിനിമ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കെ ജി ജോർജിനെയും ക്യാമറയെയും സംഘത്തെയും തട്ടി മാറ്റി ഓടുകയും ചെയ്യുന്നു ക്ലൈമാക്സ് അല്ലോകിനിമ ചരിത്ര ആ എത്ര സിനിമ ഉണ്ടാക്കിയ വിപ്ലവകരമായ സിനിമ ഉണ്ടാക്കിയ നാടാണ് നന്നാണ് അവിടെ ഇരുന്നിട്ടാൽ നിങ്ങൾ ഈ ജോലി വർഷങ്ങൾ പക്ഷേ ജോലിക്കേണ്ടിയിരുന്നു എന്ന് പറയുന്നത് നമ്മൾ മുന്നോട്ടാണോ മുന്നോട്ടാണോ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും

നമ്മളെ പെങ്ങന്മാരും അമ്മമാരൊക്കെ ഇറങ്ങി അടിക്കുന്ന ഒരു കാലത്തേക്ക് ജീവിത സാഹചര്യത്തിൽ ആ സിനിമയ്ക്കുള്ള പ്രസക്തി നമുക്ക് പിന്നെ പറയാം കാരണം നാല് വർഷം പൂർത്തി ഇപ്പോഴത്തേക്കുള്ളതാണ് ഈ ഒരു ഒരാളം ഇപ്പൊ നമ്മളെ സംശയപ്പെട്ടിട്ടുള്ളത് ഈ ആർജ്ജമുള്ളത് അവർ തന്നെയാണ് കാരണം യഥാർത്ഥ ഇടതുപക്ഷമായിട്ട് മാറേണ്ടത് എങ്ങനെയാണെന്നുള്ളത് നമ്മള് നിന്നോടനുബന്ധിച്ചുള്ള നടപടികൾ